നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കായി എളുപ്പം കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് മഞ്ഞൾ. എല്ലാവരുടെയും നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വസ്തു കൂടിയാണ് മഞ്ഞൾ. പാചകം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു, ഔഷധമായി ഉപയോഗിക്കുന്നു, സൗന്ദര്യ വസ്തുക്കളായി ഉപയോഗിക്കുന്നു. മാത്രമല്ല, മഞ്ഞളിലെ ഒരു പ്രധാന ഘടകമാണ് കുർക്കുമിൻ. അത് നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. ഹൃദയ സംബന്ധമായ അസുഖം, ക്യാൻസർ, സന്ധിവാതം എന്നിവയ്ക്കെല്ലാം നമ്മുടെ ശരീരത്തിൽ ഒരു പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ കൂടി കുർക്കുമിൻ നമ്മളെ സഹായിക്കും. കുർക്കുമിൻ നമ്മുടെ ശരീരത്തിലൊരു ആൻറ്റി ഓക്സിഡൻ്റായിട്ട് കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും വീട്ടിൽ സ്വന്തം ആവശ്യത്തിനെങ്കിലും മഞ്ഞൾ കൃഷി ചെയ്യുന്നത് വളരെ നല്ലതാണ്. മഞ്ഞൾ കൃഷിയിലെ ആദ്യഘട്ടം വിത്ത് ശേഖരിക്കലാണ്. മഞ്ഞൾ നല്ല രീതിയിൽ മുളക്കുന്നതിന് നടുന്നതിന് മുമ്പ് വേണ്ട വിധത്തിൽ വിത്ത് സംഭരിക്കണം. മഞ്ഞൾ വിത്തിൻ്റെ വലുപ്പത്തിന് ആനുപാതികമായിട്ടാണ് സാധാരണ നമുക്ക് വിളവ് ലഭിക്കുന്നത്. ഏകദേശം ഒരു 20 മുതൽ 25 ഗ്രാം വരെ തൂക്കം വേണം ഒരു വിത്തിന്. അപ്പോൾ നമുക്ക് ഈ കാണുന്നത് പോലെ ഏകദേശം ഈ ഒരു വലുപ്പമുള്ള വിത്താണ് നടാൻ ഏറ്റവും ഉചിതം. ഒരു സെൻറ്റ് സ്ഥലത്തിന് ഏകദേശം ഒരു 6 kg വിത്ത് ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഈ ശേഖരിക്കുന്ന വിത്ത് 22 മുതൽ 25 ഡിഗ്രി വരെ ചൂടുള്ള സ്ഥലത്താണ് സൂക്ഷിക്കേണ്ടത്. 28 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ചൂടുള്ള സ്ഥലത്താണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ഈ വിത്തിന് ഉണങ്ങിപ്പോകാനും അതിൻ്റെ ഗുണമേന്മ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. സാധാരണയായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് മഞ്ഞൾ വിളവെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഏകദേശം ഒരു പുതുമഴ പെയ്തതിന് ശേഷം ഒരു ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് മഞ്ഞൾ സാധാരണയായി നടുന്നത്. നനസൗകര്യം ഉണ്ടെങ്കിൽ പുതുമഴ ലഭിക്കുന്നതോടുകൂടി തന്നെ നമ്മൾ മഞ്ഞൾ നടുകയും പിന്നീട് മുള വന്നു കഴിഞ്ഞാൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനച്ചു കൊടുത്താലും മതിയാവും. ഫെബ്രുവരി മാസത്തിൽ വിളവെടുത്ത മഞ്ഞൾ നല്ല രീതിയിൽ ശേഖരിച്ച് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ ഒരു ട്രേയോ അല്ലെങ്കിൽ ഏതെങ്കിലും ബോക്സോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതിനകത്ത് നമ്മൾ ആദ്യം നെല്ല് കുത്തിയാൽ കിട്ടുന്ന ഉമി അല്ലെങ്കിൽ മണലായാലും കുഴപ്പമില്ല, അത് ആദ്യം കുറച്ച് വിരിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ശേഖരിച്ച വിത്തുകൾ ഓരോന്നായി അതിനകത്ത് അടുക്കി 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 വെക്കണം. ഈ മഞ്ഞൾ വിത്ത് പൂർണ്ണമായും ആ ട്രേയിൽ നമ്മൾ അടുക്കി വെച്ചതിന് ശേഷം കൂടുതൽ ഉമി ലഭ്യമാണെങ്കിൽ ഇതിൻ്റെ മുകളിലൊക്കെ കുറച്ച് ഉമി വിതറിയതിന് ശേഷം ഈ പറഞ്ഞതുപോലെ 22 മുതൽ 25 ഡിഗ്രി സെൽഷ്യസ് നിലയിൽ നിൽക്കുന്ന ഒരു താപത്തിൽ ഇതിനെ നമ്മൾ സൂക്ഷിച്ചു വെക്കണം.
അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 1 2 3 മാസം ഇതുപോലെ സൂക്ഷിക്കാം. പിന്നെ പുതുമഴ പെയ്യുന്ന സമയത്ത് നടാൻ പാകമാവുമ്പോൾ ഇതിന് മുള വന്നിട്ടുണ്ടാവും. നനസൗകര്യമുണ്ടെങ്കിൽ വേനൽ മഴ ലഭിക്കുന്നതോടെ തന്നെ നമുക്ക് മഞ്ഞളിന് നിലം ഒരുക്കി തുടങ്ങാം. മണ്ണിൽ ഏകദേശം ഒരു pH മൂല്യം 6-ൽ താഴെയാണെങ്കിൽ കുമ്മായം ചേർക്കണം. ഒരു സെന്റിന് ഒരു 4 കിലോ കുമ്മായെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞളിൻ്റെ തറയുടെ വലിപ്പം 1 മീറ്റർ വീതിയാണ്. നീളം നമുക്ക് സ്ഥലത്തിൻ്റെ ലഭ്യതയനുസരിച്ച് നീളം എത്ര വേണമെങ്കിൽ വർദ്ധിപ്പിക്കാം. 1 മീറ്റർ വീതിയും 30 സെൻറ്റിമീറ്റർ ഉയരത്തിലുമുള്ള തറകളാണ് മഞ്ഞൾ കൃഷിക്ക് ഏറ്റവും ഉചിതം. നല്ല നീർവാർച്ചയുള്ള സ്ഥലമാണെങ്കിൽ തറയുടെ ഉയരം നമുക്ക് കുറക്കാം. വയൽ പോലെ വെള്ളക്കെട്ടുണ്ടാവുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 30 സെൻറ്റിമീറ്ററെങ്കിലും ഉയരം ഒരു തറക്ക് കൊടുക്കണം. മഞ്ഞളിൻ്റെ തറ തയ്യാറായി കഴിഞ്ഞാൽ ഒരു 25 സെൻറ്റിമീറ്റർ അകലത്തിലാണ് കുഴിയെടുക്കേണ്ടത്. കൈക്കോട്ട് കൊണ്ടോ മമ്മട്ടി കൊണ്ടോ ഇതുപോലെ നമ്മൾ കുഴിയെടുക്കാം. അല്ലായെങ്കിൽ പ്രത്യേകം തയ്യാറാക്കിയ കമ്പ് കൊണ്ടോ നമുക്കിതുപോലെ കുഴിയെടുക്കാം. കുഴികളെടുത്തതിന് ശേഷം ഓരോ കുഴികളിലേക്കും പറയുന്ന 20-25 ഗ്രാം വീതം തൂക്കമുള്ള വിത്തുകൾ ഓരോന്നായി ഈ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ചാണകപ്പൊടി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജൈവവളം, ഓരോ പിടി ചാണകപ്പൊടി ഓരോ കുഴിയിലും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നു. ആ കുഴി നിറയുന്ന തരത്തിൽ ചാണകപ്പൊടി നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കും. നമ്മൾ ചെറിയ മമ്മട്ടി കൊണ്ടോ കമ്പ് കൊണ്ടോ ഈ ചാണകപ്പൊടിയുടെ മുകളിൽ മണ്ണ് തട്ടണം. മണ്ണ് അധികമായിട്ട് വേണ്ട, ജസ്റ്റ് ഇതൊന്ന് കവർ ചെയ്യുന്ന തരത്തിൽ മാത്രമേ വേണ്ടുള്ളൂ. അപ്പം മഞ്ഞൾ പൂർണ്ണമായും നട്ടതിന് ശേഷം പുതയിടണം. ഉണക്ക് ചപ്പ് ചവറുകൾ ഉപയോഗിച്ചിട്ട് ഇതിന് പുതയിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ വെയിലിൻ്റെ ചൂടിന് മഞ്ഞൾ ഉണങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. മഞ്ഞൾ മുള വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് നനച്ചു കൊടുക്കണം. ഇല്ല എങ്കിൽ അത് കരിഞ്ഞുണങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ തുടർന്ന് മഴ കാലവർഷം ആരംഭിക്കുന്നത് വരെ ഇതിന് നനച്ചു കൊടുക്കാം. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മഞ്ഞൾ നടീൽ പ്രോസസ്സ് നമ്മൾ പൂർത്തിയായി. അടുത്തതായി വളപ്രയോഗമാണ്. അത് അടുത്ത വീഡിയോയിൽ മഞ്ഞളുടെ വളപ്രയോഗം കാണിക്കുന്നതാണ്.